ചുമയും കഫവും ഉള്ള സമയത്ത് മാത്രം ഈ മരുന്ന് കഴിച്ചാൽ മതി. അര സ്പൂൺ വെച്ച് രാവിലെയും വൈകിട്ടും ചുമയുള്ളപ്പം കഴിക്കുക. 3 ദിവസം കഴിക്കുമ്പോൾ നിങ്ങൾ കഫം മാറിക്കിട്ടും. എത്ര വലിയ ചുമയാണെങ്കിലും ഈ മരുന്ന് കഴിച്ചാൽ മതി, മാറിക്കിട്ടും.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉമ്മയുടെ ഒരു നാട്ടുമരുന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കഫക്കെട്ടിനും അതുപോലെ തന്നെ വിട്ടുമാറാത്ത ചുമയ്ക്കും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു നാട്ടുമരുന്നാണ് ഇത്. ഒരു ദിവസം കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ചുമയും കഫക്കെട്ടുമെല്ലാം കുറയുന്നതായി അറിയാൻ പറ്റും. ആദ്യം നമുക്ക് ഈ ഔഷധച്ചെടിയെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ആടലോടകം. ഇതിന്റെ ഇലകളാണ് നമുക്ക് മെയിനായിട്ടും ഈ മരുന്നിന് വേണ്ടത്. വലിയ ആടലോടകം, ചെറിയ ആടലോടകം, ഇങ്ങനെ രണ്ട് വിധത്തിലുള്ള ആടലോടകമുണ്ട്. ഇത് ചെറിയ ആടലോടകമാണ്. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളതും ഈ ചെറിയ ആടലോടകത്തിനാണ്. കേരളത്തിൽ അപൂർവമായി കാണുന്ന ഒരു ചെടിയാണ് ഈ ചെറിയ ആടലോടകം. ഇതിന്റെ പൂവും വേരും വിത്തും എല്ലാം ഔഷധ ഗുണമുള്ളതാണ്. ഇത് കഫക്കെട്ട്, ചുമ, ഛർദി, ശ്വാസമുട്ടൽ ഇതിനൊക്കെ മരുന്നാണ്. ഇലയുടെ നീരെടുത്ത് തേനും ചേർത്തും കഴിക്കാറുണ്ട്. കഷായം വെക്കുന്നതിനും ഈ ആടലോടകം ഉപയോഗിക്കാറുണ്ട്. എവിടുന്നോ ഒരു കമ്പ് കൊണ്ടുവന്ന് ഉമ്മ വെച്ച് പിടിപ്പിച്ചതാണ് ഇത്. ഇലകൾ എടുക്കുമ്പോൾ പുഴുവോ കീടങ്ങളോ ഒന്നുമില്ലാത്ത നല്ല ഇലകൾ തന്നെ വേണം തിരഞ്ഞെടുക്കാൻ. ഇലകളെല്ലാം നല്ലതുപോലെ കഴുകിയെടുത്ത ശേഷം വളരെ ചെറുതായി അരിഞ്ഞെടുക്കണം. ഇങ്ങനെ തീരെ ചെറുതായി അരിഞ്ഞ ശേഷം അത് വറുത്ത് പൊടിച്ചാണ് നമ്മൾ മരുന്നിനായി ഉപയോഗിക്കുന്നത്. ഒരു 20 ഇലയാണ് എടുത്തിരിക്കുന്നത്. ഈ ഇലയുടെ അളവിലാണ് ഇതിന്റെ കൂടെ ചേർക്കുന്ന മറ്റ് ഐറ്റംസും എടുത്തിരിക്കുന്നത്. ഇലകളെല്ലാം അരിഞ്ഞെടുത്തു കഴിഞ്ഞു. ഇനിയും വേണ്ടത് 50 ഗ്രാം ചെറിയ ജീരകം, 15 ഗ്രാം കുരുമുളക്, 3 ഏലക്ക, ഒരു ചെറിയ കഷ്ണം ചുക്ക്, 200 ഗ്രാം പനങ്കൽക്കണ്ടം. ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. കഫത്തെ മാറ്റാൻ നല്ലൊരു പരിഹാരമാർഗമാണ് ഈ പനങ്കൽക്കണ്ടം. പനങ്കൽക്കണ്ടം ഉള്ളിനീരും ചേർത്ത് കഴിക്കുന്നത് തൊണ്ടവേദനയ്ക്കും ഗുണം ചെയ്യും. ഇനി ഇതെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് ആദ്യം ജീരകം ഇട്ട് കൊടുക്കുക. പാത്രം നല്ലതുപോലെ ചൂടായ ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം എല്ലാം വറുത്തെടുക്കാൻ.
ജീരകവും ചുക്കും ഏലക്കായും പിന്നെ കുരുമുളകും എല്ലാം കൂടെ വറുത്ത് പൊടിച്ച് അതിൻ്റെ കൂട്ടത്തിൽ ആടലോടകവും കൂടെ വറുത്ത് പൊടിച്ചു.
ലോ ഫ്ലെയിമിൽ വെച്ച് വേണം എല്ലാം വറുത്തെടുക്കാൻ. ജീരകം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കുരുമുളകും ഏലക്കായും ചേർത്ത് കൊടുക്കുക. ജീരകമൊക്കെ ഒന്ന് മൂപ്പെത്താറാകുന്ന സമയം വേണം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചുക്കൊന്ന് പൊട്ടിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇങ്ങനെ ചുക്ക് ചേർത്ത് കൊടുത്ത ശേഷം ഒരുപാട് സമയം വറുത്തെടുക്കരുത്, അത് കരിഞ്ഞു പോകും. ജീരകം വറുത്തതിന്റെ നല്ലൊരു സ്മെല്ല് വരും. ആ സമയം വരെ വറുത്തെടുത്താൽ മതി. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിടുക. ഇത് ചൂടോടുകൂടി തന്നെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ആ പാത്രത്തിലിരുന്ന് കരിഞ്ഞു പോകാതെ ഒന്ന് നിരത്തി കൊടുത്ത് ഇളക്കി കൊടുക്കണം. ഇനി ആ ചൂടുള്ള പാനിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആടലോടകത്തിന്റെ ഇല ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കുക. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്.
ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കണം. അതുകൊണ്ടാണ് നിങ്ങളെ ഇത് ഞാൻ കാണിച്ചു തരുന്നത്. വെറുതെ ഇംഗ്ലീഷ് മരുന്നൊന്നും കഴിക്കണ്ട, ഈ മരുന്ന് കഴിച്ചാൽ മതി, ചുമ മാറ്റി കിട്ടും.
ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ആടലോടകം. ഇത് എത്ര വലിയ മാറാത്ത ചുമയ്ക്കും പരിഹാരമാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ ചെറിയ ആടലോടകത്തിന്റെ ഇലയും വേരും എല്ലാം കഷായം വെച്ചും ചില അസുഖങ്ങൾക്ക് കഴിക്കാറുണ്ട്. ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ നല്ലതുപോലെ വറുത്തെടുത്ത ശേഷം ഇത് മറ്റൊരു പാത്രത്തിലേക്ക് നിരത്തിയിടുക. എല്ലാം നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാൻ. എല്ലാത്തിനും ചൂടൊന്ന് മാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ജീരകം, കുരുമുളക്, ചുക്ക്, ഏലക്ക എല്ലാം ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ആടലോടകത്തിന്റെ ഇല വറുത്തതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഐറ്റം കൂടെ നമുക്ക് ചേർക്കാനുണ്ട്, പനം കൽക്കണ്ടം. മധുരത്തിന് വേണ്ടി നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത്. വലിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുത്ത ശേഷം വേണം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ. മാത്രമല്ല ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ പനം കൽക്കണ്ടം. കഫത്തെ അലിയിക്കാൻ ഇതിന് അപാര കഴിവാണ്. എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ പൊടിച്ചെടുക്കുക. കഫക്കെട്ട് മാറാൻ മാത്രമല്ല ശരീരത്തിലെ പ്രതിരോധശേഷി കൂട്ടാനും നല്ലൊരു മരുന്നാണിത്. ഇത് ശരീരത്തിലെ കഫം പുറന്തള്ളാൻ സഹായിക്കുന്നതിന് പുറമെ വയറിലെ പല രോഗങ്ങൾക്കും ഗുണം ചെയ്യും. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിൽ കുരുമുളകിന്റെയൊക്കെ എരിവുള്ളത് കൊണ്ട് വളരെ ചെറിയ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. സാധാരണ ഉണ്ടാവുന്ന പനി, ചുമ, കഫക്കെട്ട്, ജലദോഷം, മൂക്കടപ്പ് ഇവയ്ക്കൊക്കെ ഈ മരുന്ന് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പനങ്കൽക്കണ്ടം കുറച്ചുകൂടി കൂടുതലായി ചേർത്ത് പൊടിച്ചെടുക്കുക. പനങ്കൽക്കണ്ടം ചേർത്തിരിക്കുന്നതുകൊണ്ട് ഷുഗർ ഉള്ളവർക്കും ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. ഉമ്മയ്ക്ക് ഷുഗർ ഉണ്ട്. ഉമ്മ കഫം ഉണ്ടാവുന്ന സമയത്തൊക്കെ ഈ അളവിലാണ് മരുന്നുണ്ടാക്കി കഴിക്കുന്നത്. പനം കൽക്കണ്ടത്തിന് സ്വാഭാവിക മധുരമാണ് ഉള്ളത്, ശരീരത്തിന് ദോഷം വരുത്താത്ത മധുരം. അപ്പോൾ നിങ്ങൾക്ക് ജലദോഷമോ ചുമയോ കഫക്കെട്ടോ വരികയാണെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം, നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഇത് അര ടീസ്പൂൺ വെച്ച് 2 നേരമായി കഴിക്കുക. 3 ദിവസം അടുപ്പിച്ച് കഴിക്കുമ്പോൾ തന്നെ റിസൾട്ട് കാണാൻ പറ്റും. ഇത് കുറച്ചുനാൾ നമുക്ക് സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ആടലോടകത്തിന്റെ ഇല കൊണ്ട് അലർജി മാറാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മരുന്ന് കൂടി ഉണ്ടാക്കി കാണിക്കാം. ഇതിന്റെ 4-5 ഇല എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് തിളപ്പിക്കുക. ഇല ഇങ്ങനെ തന്നെയോ അല്ലെങ്കിൽ അരിഞ്ഞു കൊടുത്തോ ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ തിളച്ച് ഒരു അര ഗ്ലാസ് ആവുന്നത് വരെ കാത്തിരിക്കുക. അടച്ചു കൊടുത്ത ശേഷം വേണം ഇത് പറ്റിച്ചെടുക്കാൻ. വെള്ളം പറ്റി അര ഗ്ലാസ് ആയി കഴിയുമ്പോൾ ഇതിനകത്തുള്ള ഇലകളൊക്കെ എടുത്തു മാറ്റുക. ഇലയുടെ സത്ത് മുഴുവനായും വെള്ളത്തിലേക്ക് ഇറങ്ങി നല്ല കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പനങ്കൽക്കണ്ടം ചേർത്ത് കൊടുക്കുക. പനങ്കൽക്കണ്ടം ചേർത്ത ശേഷം അടപ്പടച്ചു കൊടുക്കുക. കൽക്കണ്ടം നന്നായിട്ട് അലിഞ്ഞു വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇത് 2-3 മണിക്കൂറിന് ശേഷം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അലർജി ഉണ്ടാകുന്ന സമയം ഇതുപോലൊന്ന് ഉണ്ടാക്കി കുടിച്ചു നോക്കുക, നല്ല റിസൾട്ട് തന്നെ കാണാൻ പറ്റും. പനം കൽക്കണ്ടവും കഫത്തിനെ അലിയിക്കാൻ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പനം കൽക്കണ്ടം ഉള്ളുനീരും ചേർത്ത് കഴിക്കുന്നത് തൊണ്ടവേദനയ്ക്കും വളരെ ഗുണം ചെയ്യും. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. ആടലോടകത്തിന്റെ പച്ച ഇല കിട്ടാത്തവർക്ക് അങ്ങാടി കടകളിൽ ഉണങ്ങിയ ഇല വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ അലർജി മാറാൻ വേണ്ടിയുള്ള മറ്റൊരു നല്ല മരുന്നാണ് ഈ മുക്കുറ്റി. ഇത് ചെറിയ മൂടാണെങ്കിൽ അതിന്റെ വേര് സഹിതം 2 മൂട് പറിച്ചെടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം 3-4 കുരുമുളക് ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. ഇത് 3 ദിവസം അടുപ്പിച്ച് വെറും വയറ്റിൽ കഴിച്ചാൽ എത്ര വലിയ അലർജിയും മാറിക്കിട്ടും.
കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും എല്ലാവരെയും ഒരുപോലെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ കഫക്കെട്ട്. ഇത് വേണ്ട രീതിയിൽ ചികിത്സിച്ച് മാറ്റിയില്ലെങ്കിൽ അണുബാധ ഉണ്ടാവും. ജലദോഷം വരുമ്പോൾ സാധാരണയായി കഫക്കെട്ടും ഉണ്ടാവും. ഇതിനായി പലരും ആന്റിബയോട്ടിക്കുകളെ ആശ്രയിക്കും. എന്നാൽ ഈ ആന്റിബയോട്ടിക്കുകളുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉപയോഗം മറ്റു പല പ്രശ്നങ്ങൾക്കും കാരണമാവാറുണ്ട്. കഫക്കെട്ട് മാറാനായി ഇതുപോലുള്ള പ്രകൃതിദത്ത മരുന്നുകൾ കഴിവതും ഉപയോഗിക്കുക. ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലിയാണ് ആടലോടകം. കിട്ടുന്നവരൊക്കെ ഒന്നുണ്ടാക്കി കഴിച്ചു നോക്കുക. എത്ര വിട്ടുമാറാത്ത ചുമയും ഇത് അര സ്പൂൺ വെച്ച 2 നേരമായി 3 ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ മാറുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.